നമ്മുടെ സന്തോഷം സാർത്ഥമായി തീരണമെങ്കിൽ പ്രധാനമായും അതിൽ രണ്ട് കാര്യങ്ങൾ ഉണ്ടാകണം. അതിൽ ഒന്ന്, allahu സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, മുത്തഖീങ്ങളുടെ അമലുകൾ മാത്രമാണ് allahu സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നത്. ആ തഖ്വയെ സ്വാംശീകരിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം allahu nomb നിർബന്ധമാക്കിയത് കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾക്കും പൂർവികർക്കും allahu nomb നിർബന്ധമാക്കിയത് നിങ്ങൾ തഖ്വയുള്ള ആളുകളായി തീരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മുടെ അമലുകൾ allahu സ്വീകരിച്ചാലേ നമുക്ക് ആഹ്ലാദിക്കാൻ വകുപ്പുള്ളൂ. അതുകൊണ്ട് റബ്ബിനോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണം, തീർച്ചയായും നീ എല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാണ്. ഞങ്ങളുടെ പോരായ്മകൾ, ഞങ്ങളുടെ വീഴ്ചകൾ, ഞങ്ങളുടെ അബദ്ധങ്ങൾ അതെല്ലാം നോമ്പിലൂടെ ശേഷം നൽകപ്പെട്ട ഫിത്ർ സക്കാത്തിലൂടെ എല്ലാം നീ പരിഹരിക്കണമേ, ഞങ്ങളുടെ അമലുകൾ സ്വീകരിക്കണമേ എന്ന് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം.